എന്റെ ജിൽസ് പെരിപ്പുറം, നിങ്ങൾ 10 നായ്ക്കളെ കൊന്ന് അകത്താവാഞ്ഞ ഭാഗ്യമായി. പ്രശ്നമായോ?
കേസെടുത്തായിരുന്നു.
കേസെടുത്തു. എന്നിട്ട് എന്തായി?
അത് കഴിഞ്ഞ് 2-3 പ്രാവശ്യം വിളിച്ച് കോടതി വിളിച്ച്.
ഇല്ല, ഇത് എന്തായിരുന്നു സംഭവിച്ചിരിക്കും? നിങ്ങളെ അങ്ങനെ പ്രകോപിപ്പിച്ച കാര്യം എന്താ?
എൻ്റെ വാർഡ് കളമ്പൂർ 20-ാം ഡിവിഷൻ ഇട്ടിയാർമലയായിരുന്നു.
ആ
അവിടെ ജനത്തിന് ഈ തെരുവുനായുടെ കടിയേറ്റ് ദുസ്സഹനമായി.
ആ
അവരൊരു 2-3 തെരുവുനായുമായിട്ട് മുനിസിപ്പാലിറ്റിയിൽ ഞങ്ങൾ കൗൺസിൽ നടന്നപ്പോൾ ഇവർ കയറി വന്നു. അങ്ങനെ ഒരു വിഷയമായി വന്നു കഴിഞ്ഞപ്പോൾ നമുക്കിത് പ്രതികരിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ.
ആ
അപ്പോൾ രണ്ടും കൽപ്പിച്ച് നമ്മൾ ബഹുമാനപ്പെട്ട മാവേലി സാറിൻ്റെയൊക്കെ സപ്പോർട്ടൊക്കെ ഉണ്ടായിരുന്നു. രണ്ടും കൽപ്പിച്ച് നമ്മളൊരു 10 പട്ടീനെ കൊന്നു.
ആ ആ
കൊന്നു കഴിഞ്ഞപ്പോൾ അവർ കേസെടുത്തു.
ആ
അതുകൂടെ അന്നത്തെ DGP Loknath Behera പുറ സ്റ്റേഷനിലേക്ക് വിളിച്ചിരുന്നു. അതിൻ്റെ ഗൗരവം ഒന്ന് ആലോചിച്ചു സാറേ.
ആ
അത് കഴിഞ്ഞിട്ട് സുപ്രീം കോടതി ജസ്റ്റിസ് അന്നത്തെ കളക്ടർ വിളിച്ചിട്ട് പറഞ്ഞു, ആ പയ്യനെ വീണ്ടും അറസ്റ്റ് ചെയ്യണം, നോക്കണം, ഇന്ന് ഇങ്ങനെ വിട്ടാൽ കൊള്ളില്ല.
ആ ആ ആ ആ ആ മേനകാ ഗാന്ധി വിളിച്ചു.
മേനകാ ഗാന്ധി അന്നത്തെ കാലത്ത് ദി വീക്കിൽ എന്നെ മെൻഷൻ ചെയ്തു, ഇങ്ങനെ ഇത് പരാമർശിച്ചു.
ആ ആഹാ, ദേശീയ പ്രശസ്തനായി.
അതെ
ആ
എന്നെ വിളിക്കുന്നത് കില്ലറാണ്,
അതെ,
ഏ
കേരളത്തിലെ കില്ലറാണ് എന്നെ വിളിക്കുന്നത്. മേനകാ ഗാന്ധി അങ്ങനെ തന്നെ പേര് വിളിച്ചു. ഞങ്ങൾ ഇവിടെ എല്ലാ സ്ഥലത്തും ഇങ്ങനെ കൊച്ചുമക്കളെ പട്ടി കടിച്ച് കീറുമ്പോൾ ഞങ്ങൾ ആ ഭാഗത്തേക്ക് ചെല്ലുന്നു, അവിടെ ജനങ്ങൾ സഹകരിക്കുന്നു, അവിടെ ജനങ്ങൾ സപ്പോർട്ട് കൂടി തെരുവുനായ്ക്കൾ അവിടെ നിന്ന് മാറ്റുന്നു.
ആ ആ ആ ആ ആ ആ ആ
ചില തെരുവുനായ്ക്കൾ ആ മാറ്റുമ്പോൾ ചത്തുപോകുന്നുണ്ട്. അങ്ങനെ ചില സംഭവങ്ങളൊക്കെ ഉണ്ടായി. ഇപ്പം എൻ്റെ പേരിൽ ഇപ്പോൾ 20ഓളം കേസുണ്ട് പല സ്ഥലത്ത്.
ഇപ്പോഴോ?
ഇപ്പം കുറേ തീർന്നു, ഇനി രണ്ടെണ്ണം ഉള്ളൂ, 18 തീർന്നു.
ആ, അപ്പൊ ഈ 10 പട്ടികളെ നിർദ്ദയമായ കൊലപാതകത്തിൽ സപ്പോർട്ട്.
പത്തല്ല, 10,000 പട്ടികൾ കൊന്നുണ്ടാവും.
ആ
നായകൾക്ക് വേണ്ടി വാദിക്കുന്ന ഒരാളല്ല ഞാൻ, മനുഷ്യന് വേണ്ടിയിട്ട്.
ആ
അതായത് ഇനിയൊരു അപകടം നായകൾ മൂലം.
ഇല്ല, താങ്കളൊരു അനിമൽ റെസ്ക്യൂർ ആയിട്ടല്ലേ അറിയപ്പെടുന്നത്?
റെസ്ക്യൂർ എന്തുകൊണ്ട് റെസ്ക്യൂർ ആവുന്നു? ഞാൻ നായകളെ വന്ധീകരിക്കാൻ ശ്രമിക്കുകയാണ്.
ആ ആ
ഒരു നായനെ, ഒരു പെണ്ണായനെ വന്ധീകരിച്ച് കഴിഞ്ഞാൽ ഒരു 100 തലമുറ നായകൾ
ആ
ഒരു കാര്യമില്ല, വന്ധീകരിച്ചിട്ട് യാതൊരു കാര്യമില്ല.
പെറ്റുപെരുകാതിരിക്കും. ഇതിന് തടയാൻ എന്തായിരുന്നു മാർഗം? പോംവഴികളുണ്ട്. നല്ല രീതിയിലുള്ള വന്ധീകരണങ്ങൾ പ്രോപ്പറായിട്ട് ശാസ്ത്രീയപരമായിട്ട് സുരക്ഷിതമായിട്ട് നടന്നിട്ടുണ്ട്.
നടക്കണമെന്നാണ്. ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. ആ
എൻ്റെ കുഞ്ഞ് വീട്ടിന് മുന്നിൽ നിന്നതായിരുന്നു. ഈ പട്ടി തലേന്ന് വന്നതാണ്.
ആ ആ
ഒരുപാട് ഇപ്പം സാറ് പറയാന് വന്ധീകരിക്കുന്ന പട്ടികൾ എന്താ ചെയ്യുന്നത്? ഇവിടുന്ന് പിടിച്ച് വന്ധീകരിച്ചിട്ട് അടുത്ത സ്ഥലത്ത് കൊണ്ടുവിടും. അങ്ങനെ വന്ന പട്ടിയായിരുന്നു അത്. ആ പട്ടി വന്നിട്ട് സഡൻലി
അല്ല, ഇത് തെറ്റാണ്.
പറയട്ടെ പറയട്ടെ പറയട്ടെ.
ആ പട്ടി തലേന്നാണ് വന്നത്. ഒരു കൂട്ടം പട്ടിയില് രണ്ട് പെൺപട്ടി ഞങ്ങളുടെ വീട്ടിൽ തന്നെ പ്രസവിച്ച് കിടന്നു. ആ കുഞ്ഞുങ്ങളെ ഞങ്ങൾ ഒരു ശല്യം ചെയ്തില്ല. അത് പ്രസവിച്ച് അത് നടക്കാറായി പോകുന്നിടം വരെ ഞങ്ങൾ നോക്കി. എൻ്റെ കുഞ്ഞുങ്ങളെ ഒന്നും ചെയ്തിട്ടില്ല. ഇത് പുറത്തുനിന്ന് വന്ന പട്ടിയായിരുന്നു. ഇവിടുന്ന് പിടിച്ച് വന്ധീകരിച്ച് അടുത്തടുത്തേക്ക് കൊണ്ടുവിടുക. ആ പട്ടി കണ്ടു കഴിഞ്ഞ് ചാകാറായ പട്ടിയായിരുന്നു ആ എൻ്റെ കുഞ്ഞിനെ കയറി കടിച്ചത്.
പരാതി.
ആ
ഇപ്പൊ ഇവര് പറഞ്ഞൊരു കാര്യമുണ്ട്, ഞങ്ങളുടെ അവിടുത്തെ പട്ടികളല്ല കടിച്ചത്, ഒരു ലോഡ് പട്ടികളെ കൊണ്ട് ഇറക്കിയെന്ന്.
ആ ആ ആ
ഇതാണ് ഇവിടുത്തെ നായകടി പരമ്പര ഉണ്ടാക്കിയത് ആരാന്നറിയാമോ? പഞ്ചായത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ്. ഇവർ മര്യാദയ്ക്ക് വന്ധ്യംകരണം ചെയ്തിട്ടില്ല. ഇവിടുത്തെ എത്ര ABC സെന്ററുകൾ ഉണ്ടെന്നുള്ളത് കോടതിയിൽ അവർ അമിക്കസ് ക്യൂറി പറഞ്ഞ കാര്യം അറിയാലോ. പരാജയം, തീരെ പരാജയമാണ്. ഇനാക്റ്റീവാണ് ഇവർ, ഒന്നും ചെയ്യില്ല. ഈ പിറവം മുനിസിപ്പാലിറ്റിയിലേക്ക്, പഞ്ചായത്ത് മുനിസിപ്പാലിറ്റിയിലേക്ക് ഞാൻ വിവരാവകാശം വെച്ചു. നിങ്ങൾക്ക് ഷെൽട്ടർ ഉണ്ടോ? ഇല്ല. നിങ്ങൾക്ക് വന്ധ്യംകരണ യൂണിറ്റ് ഉണ്ടോ? ഇല്ല. നിങ്ങൾ വാക്സിൻ ചെയ്യണ്ടോ? ഇല്ല. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്, ഈ നായ്ക്കൾ പെരുകാനുള്ള മറ്റൊരു കാരണം കൂടിയുണ്ട്. എന്താണെന്നറിയാമോ? ലക്ഷങ്ങൾ നായ്ക്കളെ പെരുപ്പിക്കുന്ന ഹൈബ്രിഡ് നായക്കച്ചവടം അനുവദിക്കുന്നത് ഈ സർക്കാരാണ്.
ഇതിനെ വില കൊടുത്ത് വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് തെരുവി തള്ളും. കുറച്ച് എനിക്ക് എൻ്റെ വാടക വീടാണ്, അല്ലെങ്കിൽ എനിക്ക് ഗൾഫിൽ പോകണമെന്നൊക്കെ പറഞ്ഞ് തെരുവി തള്ളും. ഇതിനൊരു ഉദാഹരണമാണ് ഒരു കുട്ടി, അഭിരാമി എന്ന് പറഞ്ഞൊരു കുട്ടി മരിച്ച ഒരു കാര്യമുണ്ടല്ലോ.
പാലക്കാട്.
അതെ,
ഈ കുട്ടിയെ ഒന്ന് പറയട്ടെ, ഈ കുട്ടിയെ കടിച്ചതാരാന്നറിയാമോ? ജർമ്മൻ ഷെപ്പേർഡാണ്. ഈ ജർമ്മൻ ഷെപ്പേർഡ് എങ്ങനെ തെരുവിൽ വന്നു? ഒന്നത് ഇപ്പൊ ഞങ്ങളുടെ അടുത്താണ്, എൻ്റെ പറവൂരാണ് ഈ കുട്ടിയുടെ ചെവി കടിച്ചു എന്ന് പറഞ്ഞ സംഭവം. ഞാൻ അവിടുത്തെ പഞ്ചായത്ത് മെമ്പറിനെയും പ്രസിഡന്റിനെ അപ്പം തന്നെ വിളിച്ചു, ഇതെന്താണ് സംഭവം എന്ന്. അപ്പൊ പറഞ്ഞ എന്താണെന്നറിയാമോ? എവിടെന്നോ വന്ന വളർത്തുനായ അതാണ് കടിച്ചത്.
എൻ്റെ കുഞ്ഞിന് വാക്സിൻ കൃത്യമായിട്ട് എടുത്തില്ല.
എന്തെടുക്കഞ്ഞ്?
അവര് കൊണ്ട് ചെല്ലുമ്പോ ഇവര് ഡിലേ ആണ്. ഒരു പേഷ്യന്റിനെ ഇല്ല ഒരു കുഞ്ഞിനെ കൊണ്ട് ചെല്ലുമ്പം എൻ്റെ കുഞ്ഞിന്റെ കയ്യിൽ ഇവിടാണ് മുറിവുണ്ടായത്, ബാക്കിലെ രണ്ട് സൈഡിലും മുറിവുണ്ടായിരുന്നു. ഞാൻ എന്നിട്ട് പുനലൂർ താലൂക്ക് ഹോസ്പിറ്റലിൽ കൊണ്ട് ചെന്നപ്പോഴത്തേക്കും അവർക്ക് അതൊക്കത്തില്ല, OP ticket വേണം, അത് വേണം, ഇത് വേണം, ഞങ്ങൾക്ക് മുറിവ് ഇവിടെ ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ വന്ന ലേഡി ഡോക്ടർ ഈ മുറിവിനകത്ത് കുത്തിവെക്കേണ്ട മരുന്ന് വെറുതെ സ്പ്രേ ചെയ്ത് കളയാ ചെയ്തത്. നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. പിന്നെ നമ്മൾ ചെന്ന് അടുത്തടുത്ത് ചെന്ന് ഈ വാക്സിൻ എടുക്കാൻ പറ്റില്ല,
അപ്പൊ കാര്യമായ ചികിത്സ കിട്ടിയില്ലെന്നാണോ താങ്കളുടെ പരാതി?
ചികിത്സ കിട്ടിയില്ല.
ആ,
അവര് നമ്മൾ ഒരു പട്ടി കടിച്ച് കൊണ്ട് ചെല്ലുമ്പോൾ അത്രയും കെയർലെസ് ആയിട്ട്, അതായത് അവർ സ്ഥിരം കാണുന്ന എൻ്റെ കുഞ്ഞിനെ ഒന്ന് എടുത്ത് വെക്ക, ഇല്ലെങ്കിൽ ആ മുറിവൊന്ന് പരിശോധിക്കാൻ പോലെ ഒരു അറപ്പ് പോലായിരുന്നു ആ ഡോക്ടർ എൻ്റെ കുഞ്ഞിനോട് പെരുമാറിയിരുന്നത്. സാർ പറയാം, ഒരു പെയിൻ കില്ലർ എൻ്റെ കുഞ്ഞിന് കൊടുത്തില്ല. അന്ന് രാത്രി കഴിച്ചു കൂട്ടിയത് അത്രയ്ക്ക് വേദന സഹിക്കാൻ പറ്റാൻ ഞാൻ പിറ്റേന്ന് ഞാൻ മെഡിസിറ്റി കൊണ്ട് ചെന്നാണ് ആ മുറിവ് പരിശോധിച്ചത്. ഇവിടെ ഉള്ള താലൂക്ക് ഹോസ്പിറ്റലിലുള്ള ഡോക്ടറിൻ്റെ അടുത്ത് മുറിവ് കൊണ്ട് കാണിച്ചപ്പോൾ സർജൻ പറഞ്ഞത് എനിക്ക് കുട്ടികളെ നോക്കി പരിചയമില്ല എന്നാ പറഞ്ഞത്.
പരാതി കൊടുത്തു ആർക്കെങ്കിലും?
എല്ലാവർക്കും കൊടുത്തു, ഒരു മനുഷ്യൻ തിരിഞ്ഞു നോക്കിയില്ല എന്നുള്ളതാ.
പ്രയോജനമില്ല.
ഒരു മനുഷ്യൻ. നമ്മുടെ വീണ ജോർജിന് കൊടുത്തു, മുഖ്യമന്ത്രിക്ക് കൊടുത്തു, ജസ്റ്റിസ് തിരുജഗൻ കമ്മിറ്റിക്ക് കൊടുത്തു.
ആർക്കാ പ്രധാനമായിട്ടും പരാതി കൊടുത്ത്? ആ ആ ആ
അപ്പൊ ഇതിന്റെ ഉത്തരവാദികൾ ആരാണെന്ന് ശരിക്കും പ്രോപ്പറായിട്ട് ഈ ഡോഗ് വിദേശ നായ ബ്രീഡ് ബിസിനസ് ഉണ്ടല്ലോ, അത് നിയന്ത്രണ വിധേയമാക്കണം. ഉത്തരവാദിത്തപ്പെട്ട ഗവൺമെന്റ്, മാറി മാറി വരുന്ന ഗവൺമെന്റ് പോലും ഇതിനു വേണ്ടി ഇടപെടുന്നില്ല. സത്യസന്ധമായിട്ട് ഒരു വർഷം വന്ധീകരണം പ്രോപ്പറായിട്ട് ശാസ്ത്രീയപരമായിട്ട് സുരക്ഷിതമായിട്ട് നടത്തിയിട്ടുണ്ടെങ്കിൽ ഈ നായകളുടെ എണ്ണം കുറയും. മനസ്സിലായില്ലേ? അപ്പൊ ഈ ഉമ്മാന്റെ ഉപ്പാന്റെ ഒക്കെ കണ്ണീരിനൊരു പരിഹാരം മുന്നോട്ട് വരണം. ഇത് അവർ തന്നെ പറഞ്ഞു, ഗവൺമെന്റ് ഹോസ്പിറ്റലുകളിൽ കിട്ടുന്ന പരിഹാരങ്ങളില്ല.
ഓക്കെ,
അവിടെ ചോദിച്ചാൽ ഈ കാര്യങ്ങൾ പറഞ്ഞു, അവർ പറഞ്ഞ കറക്റ്റാണ്. അതുകൊണ്ട് ഇതിന് ഉത്തരവാദിത്തപ്പെട്ടവർ ശരിക്കും ഓരോ ഡിപ്പാർട്ട്മെന്റും മൃഗസംരക്ഷണ വകുപ്പ് എന്ന ഡിപ്പാർട്ട്മെന്റ് തിരിഞ്ഞു നോക്കുന്ന പോലുമില്ല.
യാ,
അവർ കറക്റ്റായിട്ട് ഒരു മാസം ഇത് കറക്റ്റായിട്ട് ഡീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് തീരാ ഒരു വർഷം കൂടെ ഡീൽ തീരാ.
ഓക്കെ, ഞാൻ വിജയിലേക്ക് വരാം.
കടിയുടെ ഒരു പരമ്പര ഉണ്ടായത് എങ്ങനെയാണെന്നറിയാമോ? സാമൂഹ്യ വിരുദ്ധരായിട്ടുള്ള ആളുകളുടെ ഇടയിലുള്ള പട്ടി കടിക്കും. അത് ABC ചെയ്താലും എന്ത് വന്ധീകരണം ചെയ്താലും കടിക്കും. എന്താണെന്നറിയാമോ? ഞങ്ങളുടെ ഏരിയയിലുള്ള പട്ടി കടിക്കുന്നില്ലല്ലോ. കാരണം ഞങ്ങൾ ഭക്ഷണം കൊടുക്കും, ഞങ്ങൾ കല്ലെറിയില്ല, ഞങ്ങൾ പീഡിപ്പിക്കില്ല.
അവിടെ താലൂക്കിൽ കൊണ്ട് ചെന്ന് എടുത്തോണ്ട് കൊണ്ട് ചെന്നിട്ട് ഞാൻ പറഞ്ഞു, മോളെ പട്ടി കടിച്ചതാണ്. അപ്പൊ ഉച്ച നേരം അവിടെ പേഷ്യൻസ് വലുതായിട്ടില്ല. എൻ്റെ കുഞ്ഞിനെ കെയർ ചെയ്തിട്ട് മതിയായിരുന്നു അവിടുത്തെ ബാക്കി ട്രീറ്റ്മെന്റ്. അവിടുന്ന് സെക്യൂരിറ്റി പറഞ്ഞ എന്താ, OP ticket ഇല്ലാതെ കുഞ്ഞിനെ കാണിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. OP ticket എടുത്ത് അവിടുന്ന് കൊണ്ടുവന്ന് ഡോക്ടറെ കയറി കാണിച്ചപ്പം ഡോക്ടർ പറഞ്ഞെന്തോ, പറഞ്ഞു ഡോക്ടറെ മുറിവിനകത്തൂടെ ബ്ലഡ് പോന്നു, ഞങ്ങൾക്ക് മുറിവിനകത്തൊന്നും ചെയ്യാൻ പറ്റില്ല, ഓക്കെ പോയി ടെസ്റ്റ് ഡോസ് എടുക്ക്, ഇവിടുത്തെ സർജനെ കാണിക്കാൻ പറഞ്ഞു. ഈ 1 മണിക്ക് ഗവൺമെന്റ് ആശുപത്രി ഇരിക്കുന്ന ഡോക്ടേഴ്സ് 1 മണിയാകുമ്പോ എവിടെ പോവാ സാറേ? ഞാൻ പറഞ്ഞു ഡോക്ടർ ടെസ്റ്റ് ഡോസ് എടുത്തിട്ട് സർജനെ കാണിക്കാം, ഒക്കത്തില്ല ഡോക്ടർ 1 മണിയാകുമ്പോ പോകുമെന്ന് പറഞ്ഞു. അവിടുന്ന് ടെസ്റ്റ് ഡോസ് എടുപ്പിക്കാതെ ഞാൻ പോയി ഡോക്ടറെ കണ്ടു. അപ്പോൾ പുള്ളി പറഞ്ഞു എനിക്ക് പിന്നെ കുഞ്ഞുങ്ങളെ നോക്കി പരിചയമില്ല, നിങ്ങൾ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുവന്നു. ഞാൻ അതുപോലെ തന്നെ തിരിച്ചു കൊണ്ടുവന്ന് ഇഞ്ചക്ഷൻ റൂമിൽ കൊണ്ട് ചെന്നപ്പോഴത്തേക്ക് അവിടെ പേഷ്യൻ്റ് ഉണ്ട്. എൻ്റെ കുഞ്ഞിനെ കയറ്റി ഇഞ്ചക്ഷൻ എടുത്തിട്ട് ഞാൻ ഓടിപ്പോകുന്നില്ലല്ലോ. കുഞ്ഞിനെ കയറ്റി ഇഞ്ചക്ഷൻ എടുത്തതിന് ശേഷം അവർക്ക് ഫയൽ ഫില്ല് ചെയ്ത് കൊടുത്താൽ പോരെ, അതവർ ചെയ്തില്ല. അവിടുന്ന് നേഴ്സ് പറഞ്ഞു ഒരു ബുക്ക് വലുതെടുത്ത് തന്നിട്ടുണ്ട്, ഇത് മൊത്തം ഫില്ല് ചെയ്ത് തന്നെങ്കിൽ മാത്രമേ ടെസ്റ്റ് ഡോസ് എടുക്കത്തുള്ളൂ. അതും ടെസ്റ്റ് ഡോസ് എടുത്ത് 1:20 സാറ് പറയാൻ. 12 മണിക്ക് പട്ടി കടിച്ച് എൻ്റെ കുഞ്ഞിന് 1:20. 1:20 കൊണ്ടുപോയി ടെസ്റ്റ് ഡോസ് എടുത്ത് 1:40 വരാൻ പറഞ്ഞു. 1:40 അതുവരെ എൻ്റെ കുഞ്ഞിനെ അവിടെ ഇരുത്തിയിട്ട് ഞാൻ ഡോക്ടറിനോട് എന്നിട്ട് പറഞ്ഞു, ഡോക്ടർ ഇതുപോലെ ടെസ്റ്റ് ഡോസ്, ആ ശരി കുഴപ്പമില്ല, നിങ്ങളൊരു കഞ്ഞി കൊണ്ട് ഇഞ്ചക്ഷൻ എടുക്കാൻ പറഞ്ഞു. എൻ്റെ കുഞ്ഞിനെ ചികിത്സിച്ച ഡോക്ടറല്ല വന്ന് ഇഞ്ചക്ഷൻ എടുത്തത്. ആ സ്ത്രീ വന്നിട്ട് ആ ഒരു ഡോക്ടറായാലും ഒരു നേഴ്സായാലും ഒരു പേഷ്യൻറ്റിനെ കൊണ്ടുവന്നിരുത്തുമ്പം അവരല്ല ട്രീറ്റ്മെൻറ്റ് ചെയ്തെങ്കിൽ അവർ വന്നിട്ട് ഫസ്റ്റ് എന്ത് ചെയ്യും? എക്സാം ചെയ്യും, എവിടേക്കാണ് മുറിവ് എന്ന് അവർ പരിശോധിച്ചതിന് ശേഷം മാത്രമേ അവർ ഇഞ്ചക്ഷൻ എടുക്കാൻ പാടുള്ളൂ. അതവർ ചെയ്തില്ല. ഒരു അറപ്പ് പോലെ കൊച്ചിന് കയറ്റി ഇരുത്ത്. എൻ്റെ കുഞ്ഞിന് 19 കിലോയ്ക്ക് 2.5 ml വാക്സിനാണ് എടുക്കേണ്ടത് ഇമ്മ്യൂണോഗ്ലോബിന്. ആ വാക്സിൻ മാത്രമേ ലോഡ് ചെയ്യുള്ളൂ ഈ സിറിഞ്ചിനകത്ത്. ആ മരുന്ന് ഈ മുറിവിനകത്ത് എടുക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ആ ശരീരത്തിന്റെ വേറെ ഏത് ഭാഗത്ത് എടുത്താലും മതിയായിരുന്നു. അവരത് ചെയ്തില്ല. അവർക്ക് പോകേണ്ട ധൃതി കൊണ്ടിട്ട് അവർ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വലിയ മുറിവിലാണ് ഇഞ്ചക്ഷൻ എടുത്തത്. വലിയ മുറി ഇഞ്ചക്ഷൻ എടുത്തപ്പോഴത്തേക്ക് ആ മരുന്ന് ഫുള്ള് വെളിയിലേക്ക് പോയി. ബാക്കി മുറിവ് ഞാൻ കാണിച്ചു കൊടുത്തപ്പോൾ ബാക്കിൽ ഒരു തുള്ളി മരുന്നെടുത്തു, ബാക്കി സ്പ്രേ ചെയ്ത് കളഞ്ഞു. ഞാൻ എന്നിട്ടും അവിടെ നിന്നിട്ട് വെച്ചു, ഡോക്ടറെ ഇതുപോലെ മരുന്ന് പുറത്ത് പോയാൽ അവർക്ക് ആവശ്യത്തിനുള്ള വാക്സിൻ എങ്ങനെ ഇത്രയും കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു മരുന്ന് 2.5 ml മാത്രമല്ലേ ലോഡ് ചെയ്യുള്ളൂ, അത് ഒരു സിറിഞ്ച് മൊത്തം ലോഡ് ചെയ്യാൻ പറ്റുമോ അവരെ കൊണ്ട്? നമ്മുടെ നാടിന്റെ അനാസ്ഥയാണ് സാറേ. അന്ന് ഞാൻ ചെന്നിട്ട് ഡോക്ടറിനോട് പറഞ്ഞു, ഡോക്ടർ ഈ എമർജൻസി ഇപ്പൊ തന്നെ ഞാൻ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോട്ടെ എന്ന് ചോദിച്ചു. അപ്പൊ ഡോക്ടർ പറഞ്ഞു കുഴപ്പമില്ല, നാളെ കൊണ്ടുപോയാലും മതി, വാക്സിൻ എടുത്തിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു. ഞാൻ എന്നിട്ട് പിറ്റേന്ന് മെഡിസിറ്റിയിലാണ് കൊണ്ടുപോയത്. മെഡിസിറ്റി കൊണ്ട് ചെന്നപ്പോഴത്തേക്ക് അവിടുത്തെ ഡോക്ടർ തന്നെയാണ് അവളെ പിടിച്ച്, കൈ പൊങ്ങുന്നില്ല. അന്ന് രാത്രി ഒരു തുള്ളി വെള്ളം പോലും കുടിച്ചില്ല എൻ്റെ കുഞ്ഞ്.
ഞാൻ ഇരുന്ന് നേരം വെളുപ്പിച്ചിട്ടാണ് ഞാൻ പിറ്റേന്ന് കൊണ്ടുവന്നത്. നമ്മുടെ നാട്ടിൽ ഒരു പീഡിയാട്രിക് സർജൻ ഇല്ല. നമ്മളൊരു ഹോസ്പിറ്റലിൽ ചെന്ന് പടഭണ്ഡാരം പോലെ ഒരു ഹോസ്പിറ്റലാണ് പുനലൂർ കെട്ടിയിട്ടേക്കുന്നത്. അവിടെ ഒരു പീഡിയാട്രിക് സർജൻ ഇല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാടിന്റെ ഗതികേട് എന്താണ് സാറേ? ഞാൻ ഇന്ന് പിറ്റേന്ന് അവിടെ കൊണ്ട് ചെന്നപ്പോഴത്തേക്ക് ആ ഡോക്ടർ തന്നെയാണ് ആ കൈ പിടിച്ച് ക്ലീൻ ചെയ്ത് മുറിവ് കെട്ടി. എന്നിട്ട് എൻ്റെ അടുത്തോണ്ട് പുറത്ത് എങ്ങും കൊണ്ടുപോയി ഡ്രസ്സ് ചെയ്യരുത്, നീ തന്നെ ഡ്രസ്സ് ചെയ്യാവൂ. അതും എന്നെ കൊണ്ടുവന്നപ്പം ഞാൻ ഡോക്ടറിനോട് എടുത്ത് ചോദിച്ചു, എൻ്റെ കുഞ്ഞിൻ്റെ ജീവനും പേടിക്കാനൊന്നുമില്ലല്ലോ ഡോക്ടർ, ആ വാക്സിൻ കൃത്യമായിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ ആ മുറിവ് ഒരിക്കലും മരണകാരണമല്ല എന്നാ ഡോക്ടർ എനിക്ക് വാക്ക് തന്നതാ. എന്നിട്ട് ഞാൻ ഡ്രസ്സ് ചെയ്ത് ഉണങ്ങി. ഡോക്ടർ പറയാൻ ആ മാസം 20-ാം തീയതി എൻ്റെ കുഞ്ഞിൻ്റെ 8ാമത്തെ ബർത്ത്ഡേ ആയിരുന്നു. എല്ലാവരും പറഞ്ഞു കേക്ക് കൊടുക്കണ്ട, മുട്ടയൊക്കെ അല്ലേ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു കേക്ക് പോലും വാങ്ങിച്ചു കൊടുത്തില്ല. ആ മാസം 28-ാം തീയതി, ഒരു മാസത്തിൽ സാറേ ഇതൊക്കെ സംഭവിക്കുന്നു, ഒരു മാസം തികഞ്ഞില്ല. ആ ഏപ്രിൽ 28-ാം തീയതി ആ കരിഞ്ഞ മുറിവിനകത്ത് തന്നെയാണ് കുത്തിവലി വന്നത്. പിറ്റേന്ന് ഞാൻ 30-ാം തീയതി മെഡിസിറ്റി തന്നെ കൊണ്ടുപോയി. ആ മുറിവ് കരിഞ്ഞു. കരിഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി അവിടെ ഒരു പാടല്ലാതെ വേറെ ഒന്നും ഇല്ലായിരുന്നു. മെഡിസിറ്റി കൊണ്ട് ചെന്ന് ഡോക്ടറെല്ലാം പരിശോധിച്ചപ്പോൾ അപ്പോഴും ഡോക്ടർ ചോദിച്ചു, കൃത്യമായിട്ട് വാക്സിൻ എടുത്തതല്ലേ, അപ്പൊ ജീവന് പേടിക്കാനില്ല എന്ന്. ഞാൻ അത് വിശ്വസിച്ചിട്ടാണ് ഞാൻ അന്ന് വീട്ടിൽ വന്ന്, അന്ന് വീട്ടിൽ രാത്രി 2 മണിയായപ്പോഴത്തേക്ക് എൻ്റെ കുഞ്ഞിന് നിർത്താതെ ടെമ്പറേച്ചർ, എന്തൊക്കെ ചെയ്തിട്ടും പറ്റുന്നില്ല. പിന്നെ പിറ്റേന്ന് രാവിലെ ഞാൻ അവളെ സ്ഥിരം കാണിക്കുന്ന പീഡിയാട്രീഷ്യനെ കൊണ്ട് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഈ നിമിഷം, അതായത് ഇങ്ങനെ കുനിയില്ല സാർ, അത്രയ്ക്ക് നിലവിളിക്കും, നട്ടെല്ല് പൊളക്കുന്ന വേദന കൊണ്ട്. അങ്ങനെ ഞാൻ അപ്പം തന്നെ SIT കൊണ്ടുപോയി. SIT കൊണ്ട് ചെന്ന് എല്ലാ പരിശോധനയ്ക്കും നിന്നു കൊടുത്തു. ഒബ്സർവേഷനിൽ ഇരിക്കുമ്പോഴാണ് അപ്പൊ ഡോക്ടർ വിശ്വസിക്കുന്നില്ല.
ആ ഡോക്ടേഴ്സ് എന്താ പറഞ്ഞത്? SIT doctors?
കാരണം അവൾ പേവിഷബാധയുടെ ഒരു ലക്ഷണങ്ങളും കാണിക്കുന്നില്ല. അവൾ മെയ് 5-ാം തീയതി മരിക്കുന്നു. മെയ് 6-ാം തീയതിയാണ് അവൾക്ക് ലാസ്റ്റ് വാക്സിൻ എടുക്കേണ്ടത്. എന്നിട്ട് അവക്കെല്ലാം പരിശോധിച്ച് നോക്കിയപ്പോഴത്തേക്ക് കാലിനൊരു സെൻസേഷൻ കുറവല്ലാതെ വേറൊരു ഓക്കെ നട്ടെല്ല് കുത്തിയെടുത്ത് പരിശോധിക്കുക, ഒബ്സർവേഷനിൽ ഇരിക്കുന്നു പറഞ്ഞാൽ രാത്രി 12 മണിക്ക് അവളെ ICU കൊണ്ടുപോയി ഡോക്ടറെ കാണിച്ചപ്പോഴത്തേക്കും കിടുങ്ങലായിട്ട് സപ്പോസിറ്ററി എല്ലാം വെച്ച് വെളിയിലേക്ക് വിട്ടു. എൻ്റെ വായുടെ കാറ്റ് ജസ്റ്റ് ആ മുഖത്ത് അടിച്ചതേ ഉള്ളൂ, എൻ്റെ കുഞ്ഞ് വയലുണ്ടായത്. ഡോക്ടർ പറയണ ഒരു അമ്മ എന്ന നിലയ്ക്ക് ഞാൻ എന്ത് ചെയ്യാന്, അവളൊരു മനുഷ്യനെ അടുപ്പിച്ചില്ല എന്നുള്ളതാ. ഞാൻ വെള്ളച്ചാതി എടുത്ത് ICUലെ റൂമിൽ കൊണ്ടുപോയി കട്ടിലേക്ക് കിടത്തിയപ്പോ പുതപ്പെല്ലാം കൂടെ മൂടി പുതച്ചിട്ട് ഒരു മനുഷ്യനെ അടുപ്പിക്കാത്ത വിധത്തിൽ അവൾ കിടന്നത്. ലാസ്റ്റ് കരഞ്ഞ് കാല് പിടിച്ചിട്ടാ ഞാൻ സ്കാൻ ചെയ്യാൻ കൊണ്ടുപോയത്.
ആ ഡോക്ടർമാർ പോലും വിശ്വസിക്കുന്നില്ല. ആ കുഞ്ഞിന് പേവിഷ
പേവിഷബാധ ഏറ്റു.
പിറ്റേന്ന് രാവിലെ അവിടെ അഡ്മിറ്റ് ചെയ്തു. ഐസൊലേഷൻ വാർഡിൽ അഡ്മിറ്റ് ചെയ്തിട്ട് പിറ്റേന്ന് രാവിലെ വായിലെ തുപ്പലെടുക്കാൻ അത് ആ കുഞ്ഞ് കിടന്നു കൊടുത്തു. വായിന്ന് തുപ്പലെടുക്കാനും നട്ടെല്ല് കുത്തി പരിശോധിക്കാനും എല്ലാം നിന്ന് കൊടുത്തിട്ട് ഡോക്ടർ പറയാൻ പരിശോധിച്ചിട്ട് വന്നിട്ട് അവിടെ കൗൺസിലിംഗ് റൂമിൽ കയറ്റിട്ട് പറഞ്ഞു, ഉമ്മ ഇനി കിട്ടത്തില്ല, ഞങ്ങൾക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റുന്നില്ല നിങ്ങളുടെ മകൾക്ക് ഇങ്ങനൊരു അസുഖമാണെന്ന്.
ഒരാൾ
ഞാൻ തല്ലിക്കൊല്ലും പട്ടിയെ, ഞാൻ തല്ലിക്കൊല്ലും പട്ടിയെ.
ആ
എന്റെ കുഞ്ഞിന് വലുതായിട്ട് ഒരു മനുഷ്യനും ഒന്നുമില്ല.
ഒരാൾ.
അതെ
ഏത് മരുന്നും ആശുപത്രിയിൽ നിന്ന് എടുക്കുമ്പോൾ ഇത് ഇന്ന കമ്പനിയാണെന്ന് പോലും നോക്കാനുള്ളൊരു സ്വാതന്ത്ര്യമുണ്ട്. ഇവിടെ നമുക്ക് അതൊന്നുമില്ല. ജസ്റ്റ് പൊട്ടിച്ച് കുത്തിവെച്ചു ഇഞ്ചക്ഷൻ എടുത്തു എന്ന് പറയേണ്ട ഒരു രീതിയിൽ ഇവരിപ്പോൾ പറഞ്ഞു നമ്മളോട് എന്താണ് OP ticket എടുക്കാൻ.
സിസ്റ്റത്തിന്റെ പ്രശ്നമല്ല.
ഞാനത് 3 പ്രാവശ്യം 4 പ്രാവശ്യം നമ്മൾ ഈ ഇതിൻ്റെ വാക്സിൻ എടുക്കാൻ വേണ്ടി പോകുമ്പോൾ മലപ്പുറം ബ്ലോക്ക് ഹോസ്പിറ്റലിൽ വലിയൊരു ക്യൂവിൻ്റെ പിറകിൽ പോയിട്ട് നിൽക്കണം. കുട്ടീനെ അവിടെ കൊണ്ടുപോയി ഇരുത്തിയിട്ട് വലിയൊരു ക്യൂവിൻ്റെ പിറകിൽ പോയി നിന്നിട്ട് വേണം ഇത് എടുക്കാൻ. ഞാൻ ഓരോ തവണ ഇത്
അല്ല, എമർജൻസി സെക്ഷനിലല്ലേ നിങ്ങൾ പോകുന്നത്?
ഈ എമർജൻസി സെക്ഷനിൽ പോയാൽ പിന്നെ പറയും ചീട്ടെടുക്കാൻ പറയും.
സാറേ, അവിടെ ചെന്നാലും ക്യൂ ആണ്,
അവിടെ ക്യൂ ആണ്.
അവരവിടെ എല്ലാ റെക്കോർഡുകളും ക്ലിയർ ആക്കി വെക്കുന്നുണ്ട്.
അവിടെ ക്യൂ ആണ്. നമ്മൾ എമർജൻസി കൊണ്ട് ചെന്നിട്ട് OP ticket എടുത്തോണ്ടാ വരാനാ പറയുന്നത്.
ഒരാൾ വിവരാവകാശമായിട്ട് പോയിട്ടുണ്ടെങ്കിൽ ഇത് പരിഗണിച്ചില്ലേ എന്ന് ചോദിക്കുമ്പോൾ വിവരാവകാശമായിട്ട് പോയിട്ട് മറുപടി കൊടുക്കാനുള്ള എല്ലാ റെക്കോർഡും ആശുപത്രികളിൽ ക്ലിയർ ആക്കുന്നുണ്ട് എന്നല്ലാതെ അവിടെ പ്രാക്ടിക്കലായിട്ട്.
സാറിനൊരു തമാശ കേൾക്കണോ? എന്റെ കുഞ്ഞിനെ, എനിക്ക് ഹോസ്പിറ്റലിനോട് വിരോധമില്ല, എന്റെ കുഞ്ഞിനെ ചികിത്സിച്ച ഡോക്ടർ ആരാണെന്നറിയാൻ ഞാൻ 3 വിവരാവകാശം കൊടുത്തു, 3 പ്രാവശ്യം. അപ്പോഴും അവിടുത്തെ മെഡിക്കൽ സൂപ്രണ്ട് എഴുതി വിട്ട എന്താണെന്നറിയാമോ? നിങ്ങളുടെ കുട്ടിയെ ചികിത്സിച്ച ഡോക്ടർ ആരാണെന്ന് ഞങ്ങൾക്കറിയില്ല, ഇവിടെ ഒരു രേഖയില്ല, ആ കുട്ടിയെ ചികിത്സിച്ചതിന്റെ ഒരു രേഖയില്ല, ഞങ്ങൾ ആ രേഖ പേഷ്യന്റിന്റെ കയ്യിലാണ് കൊടുത്തു വിട്ടേക്കുന്നതെന്ന്. അപ്പൊ റോഡിൽ കൂടെ പോയ ആളാണോ വന്ന് എന്റെ കുഞ്ഞിന് ഇഞ്ചക്ഷൻ വെച്ചിട്ട് പോയത്? അത്രയും കേട് കെട്ട് കിടക്കാവുന്ന സാറേ നമ്മുടെ സിസ്റ്റം.
അതെ സാറേ,
അത് ആ വിവരാവകാശം എന്റെ കയ്യിലുണ്ട്.
ഒരു മിനിറ്റ് സാറേ, ഒരു മിനിറ്റ് സാറേ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്
ആ വിവരാവകാശം അതുകൊണ്ടാണ് ഈ 9 മാസമായത്. ഈ 9 മാസമായി എന്റെ കുഞ്ഞിന്.
ഈ തെരുവുനായി ഇല്ലായിരുന്നെങ്കിൽ കുട്ടീനെ കടി.
സാറേ, ആ ഉമ്മ സാറേ ഒരു മിനിറ്റ്.
ആ
അതായത് ആ ഉമ്മ പറഞ്ഞത് കറക്റ്റാണ്. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കണം തെറ്റുകാരും കുറ്റക്കാരും ആരാണെന്ന് ആ ഉമ്മ തന്നെ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. പിന്നെ സാറിലേക്ക് വരാം. സാറ് പറഞ്ഞ ശാസ്ത്രീയപരമായ കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ നടപ്പിലാക്കേണ്ട കാര്യം തന്നെ. അതുപോലെ തന്നെ ലളിതമായിട്ട് ഒരു പരിഹാരമാർഗ്ഗം കൂടിയുള്ള നാടൻ നായ്ക്കുഞ്ഞുങ്ങളെ ദത്തെടുത്ത് വളർത്തുക എന്നുള്ളതാണ്. മുൻകാലങ്ങളിൽ വർഷങ്ങൾക്ക് മുന്നേ ഓരോ മൃഗാശുപത്രികളും അതൊക്കെ പോസ്റ്ററായിട്ട് ഒട്ടിച്ചിരുന്നു. ഇന്ന് അത് ഗവൺമെന്റ് ഇടപെടുന്ന പോലും ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഒരു ബോധവൽക്കരണം നല്ല രീതിയിൽ നടന്നിട്ടുണ്ടെങ്കിൽ ഞാൻ തന്നെ ഇവരും എത്രയോ നാടൻ നായ്ക്കുഞ്ഞുങ്ങൾ ദത്തെടുത്ത് വളർത്താൻ ഉള്ള ആളുകൾക്ക് കൊടുക്കുന്നു എന്ന് പറയും. ആ ദത്തെടുത്ത് വളർത്താൻ കൊടുക്കുക, അതോടൊപ്പം മറ്റുള്ള മൃഗങ്ങൾക്ക് വളർത്തു മൃഗങ്ങൾക്ക് കൊടുക്കുന്ന ആനുകൂല്യങ്ങൾ ഈ നായകളെ വളർത്തുന്നവർക്ക് കൊടുത്താൽ കൂടിന് വേണ്ടി ആനുകൂല്യം, വന്ധീകരിക്കാനുള്ള ആനുകൂല്യം, ചികിത്സയ്ക്ക് ആനുകൂല്യങ്ങൾ കൊടുത്ത ഓരോ പൗരനും നാടൻ നായ്ക്കുഞ്ഞുങ്ങളെ ദത്തെടുത്ത് വളർത്തും. ആ ദത്തെടുത്ത് വളർത്തുമ്പോൾ തെരുവിൽ ഈ നായകൾ എന്താ പറയുക പെറ്റുപെരുകുന്നത് തടയാനുള്ള ഒരു കാരണം കൂടി ആവുകയാണ്. അതോടൊപ്പം നമ്മളെ റാബിസ് ഉന്മൂലനം ചെയ്യാനുള്ള മറ്റൊരു പരിഹാരമാർഗം കൂടിയാണ്.
ആ
മേഡവും കരം കൊടുത്ത് ജീവിക്കുന്ന, ഞാനും കരം കൊടുത്ത് ജീവിക്കുന്നേ. അപ്പൊ എന്റെ കുഞ്ഞിന് ഒരു പട്ടിയുടെ പേരിൽ ജീവൻ കളയേണ്ട ഒരവകാശം എന്റെ കുഞ്ഞിനില്ലായിരുന്നു.
ഒരവകാശവും ഇല്ല.
ഉണ്ടോ? ഈ പട്ടി ഈ സർക്കാരിന് പട്ടിയുടെ അല്ല കടം
ഇനി അതായത് താങ്കൾ തന്നെ അതിന് മറുപടി. ഞങ്ങൾ
അത് തിരുത്തപ്പെടുന്ന കാര്യമല്ല.
കൊടുക്കുന്നത്. ആണോ?
പറയട്ടെ, അല്ല, അതിന്റെ മറുപടി പറയട്ടെ.
പട്ടിയല്ല ടാക്സ് അടച്ച് ജീവിക്കുന്നത്, മനുഷ്യനാണ്.
പറയാം പറയാം.
ഈ സർക്കാരിനായാലും പട്ടിയല്ല വോട്ട് ചെയ്യുന്നത്, മനുഷ്യനാണ്. ഇപ്പൊ 2 മാസം കഴിഞ്ഞ് ഇലക്ഷൻ വരും. ഇവരെല്ലാം ആരെ മുന്നിലാ വന്നിരിക്കുന്നത്? പട്ടിയുടെ മുന്നിലാണ് വന്ന് നിൽക്കുന്നത്. ഒരിക്കലുമല്ല, മനുഷ്യന്റെ മുന്നിലാണ് വന്ന് നിൽക്കുന്നത്.
സോ ഞങ്ങൾക്ക് ഒരു 200 ഡോഗ്സ് ഉള്ള ഒരു ഡോഗ് ഷെൽട്ടർ ഉണ്ട്.
ആ, അതെവിടെയാ അത്?
ഓക്കെ, അപ്പൊ ആദ്യം അത് തൃശ്ശൂരായിരുന്നു ഉണ്ടായിരുന്നത്, ഇപ്പോൾ തമിഴ്നാട്ടിലാണ്.
ഓക്കെ, ആ,
വനത്തിനുള്ളിൽ,
അതിന്റെ കഥയാണ് ഞാൻ പറയുന്നത്.
അവിടെ ബിരിയാണി കൊടുത്തോ? അവിടെ ബിരിയാണി കൊടുത്തോ?
ബിരിയാണിയാണ് ഇപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുന്നത്, പണ്ടും കൊടുത്തത് ബിരിയാണി തന്നെയാണ്.
വനത്തിനുള്ളില്
ഞാൻ കഥ പറയാം.
ആ, നിങ്ങൾ മനുഷ്യർക്ക് കൊടുക്കൂ?
അപ്പൊ ഇത് എല്ലാവർക്കും കൊടുക്കും, എല്ലാവർക്കും.
ആ ആ, റെഡി.
മനുഷ്യർക്ക് കൊടുക്കാൻ പറ്റുന്നവർക്ക് മൃഗങ്ങൾക്ക് കൊടുക്കാൻ പറ്റുള്ളൂ.
ആ ആ
മനുഷ്യനെ സ്നേഹിക്കുന്നവർക്ക് മാത്രമേ മൃഗത്തിനെ സ്നേഹിക്കാൻ പറ്റുള്ളൂ.
കോഴിക്കാല് മനുഷ്യർക്ക് കൊടുക്കാൻ പറ്റില്ല.
ആ,
അല്ലാതെ മൃഗങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മൃഗങ്ങളെ മാത്രം അങ്ങനെ ഒരു ഇതില്ല.
മൃഗങ്ങളെ സ്നേഹിക്കുന്നവർ മനുഷ്യ സ്നേഹികൾ.
ഇല്ല.
സോ ഞങ്ങളുടെ ഓർഗനൈസേഷൻ ബിരിയാണിയുടെ കഥ ഞാൻ പറയാം.
ബിരിയാണി കൊടുത്തായിരുന്നു, ബിരിയാണി എടുത്തു. ആ
അപ്പൊ ഞങ്ങൾക്ക് 200 ഡോഗ്സ് ഉള്ള ഒരു ഷെൽട്ടർ ഇപ്പോൾ റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ
അപ്പൊ അത് ആദ്യം ഉണ്ടായിരുന്നത് 2022-ലാണ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത് ഈ ഓർഗനൈസേഷന്റെ ബാനറിൽ. അപ്പോൾ ആ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഞങ്ങൾക്ക് ഒരു 30ഓളം നായ്ക്കളാണ് ഉണ്ടായിരുന്നത്.
ആ
അപ്പോൾ ഞങ്ങളൊരു ചെറിയൊരു വീടും ഒരു ഏക്കർ സ്ഥലവും കൂടെ ഒരു കമ്പാരിറ്റീവ്ലി ലെസ് പോപ്പുലേഷൻ ഉള്ള ഒരു ഏരിയയിൽ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തു.
ആ
പിന്നെ ഓരോ ദിവസം റെസ്ക്യൂസും കേസസൊക്കെ വരുന്നതുകൊണ്ട് അങ്ങനെ കൂടി കൂടി ഒരു വർഷത്തിനുള്ളിൽ അവിടെ 90 സംതിങ് 100-ന്റെ താഴെ നായകൾ വന്നപ്പോൾ അവിടെയുള്ള ആളുകൾ പ്രശ്നമൊക്കെ ആയപ്പോൾ ഞങ്ങൾക്ക് പഞ്ചായത്ത് തന്ന ലൈസൻസ് പഞ്ചായത്ത് ഒരു രാത്രി വിഡ്രോ ചെയ്യാണ്. രാത്രിയല്ല, പിറ്റേ ദിവസം ഞാൻ ലൈസൻസ് പുതുക്കാനായിട്ട് പോകുന്ന സമയത്ത് ലൈസൻസ് വിഡ്രോ ചെയ്യാണ്. എന്നിട്ട് ഞങ്ങളുടെ അടുത്ത് 24 മണിക്കൂറിനുള്ളിൽ അവിടെ മാറുന്നതാണ് പറഞ്ഞത്. 90 നായകൾ 24 മണിക്കൂറിനുള്ളിൽ ഇവാക്യുവേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾ സമയം ചോദിച്ച് സമയം ചോദിച്ച് ഒരു 4 മാസത്തിനുള്ളിൽ ഞങ്ങൾ പുതിയൊരു സ്ഥലം കണ്ടെത്തി. ആ ഒരു സ്ഥലം ഇപ്പോൾ ജോസ് മാവേലി പറഞ്ഞതുപോലെ വനപ്രദേശമായിരുന്നു. വനപ്രദേശം എന്ന് പറഞ്ഞൊരു ബഫർ സോണാണ്.
എല്ലാം മനസ്സിലുണ്ടോ?
ആ ബഫർ സോണ് കഥ കേൾക്കൂ, ബിരിയാണി കഥ കഴിഞ്ഞിട്ടില്ല, പകുതിയായിട്ടുള്ളൂ.
അത് കേക്ക കഴിഞ്ഞിട്ടില്ല, കയ്യടിക്കല്ലേ.
ഇനി ഞങ്ങള് ഈ ഒരു സ്ഥലത്ത് നിന്ന് നായകളെടുത്ത് 10 കിലോമീറ്റർ ചുറ്റളവിൽ ഒരു മനുഷ്യന്റെ കുട്ടി പോലും ഇല്ല.
ആ ആ ആ
അതിൻ്റെ അപ്പുറത്ത് റിസർവ് ഫോറസ്റ്റ് ആണ്. ഇതിൻ്റെ അപ്പുറത്ത് ജനവാസം വരണമെങ്കിൽ ഒരു കിലോമീറ്റർ പുലിക്ക് വേണമെങ്കിൽ വരാൻ സാധ്യതയുണ്ട്.
പുലി വരുന്ന
പക്ഷെ പുലി ഇതുവരെ വന്നിട്ടില്ല.
ആന നിരന്തരം വരുന്ന സ്ഥലം
ആന ഞങ്ങളുടെ ഒരു ഷെൽട്ടർ ഇൻമേറ്റ് ആയിരുന്നു ആന. ഞങ്ങൾ ആനയുടെ കൂടെ സന്തോഷമായിട്ട് ജീവിക്കുകയായിരുന്നു. അപ്പോഴാണ് അവിടെയുള്ള പഞ്ചായത്ത്, സോറി, വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റിയിലാണ് ഈ സ്ഥലം, അകമല എന്ന് പറയും. അപ്പൊ അവിടെ ഞങ്ങൾ വെറുതെ
അകമലയിലാണോ?
അകമല
പോയതല്ല, MP Rajesh മിനിസ്റ്ററെ കണ്ട് മിനിസ്റ്ററുടെ റെക്കമെൻഡേഷനോട് കൂടിയാണ് ഞാൻ ചെയർമാനെ കാണാൻ പോയത്.
ആ ആ ആ
അപ്പൊ ആദ്യം ചെയർമാൻ പറഞ്ഞു, ഓ വരൂ വിവേകല്ലേ വരൂ ഇരിക്കൂ എന്ന് പറഞ്ഞ ആള് പിറ്റേ ദിവസം സ്റ്റോപ്പ് മെമ്മോ തരികയാണ്. ഞങ്ങൾ ഈ നായകളെ ഒരു രണ്ടാഴ്ച സമയം കൊണ്ട് 10 ലക്ഷം രൂപ ലോൺ എടുത്ത് ഷെൽട്ടർ പണിത് NOC വാങ്ങാനായിട്ടുള്ള റിക്വസ്റ്റ് കൊടുത്ത് ഇവരെല്ലാവരും എല്ലാ ദിവസവും വന്ന് പണിയുടെ ഇൻസ്പെക്ഷൻ ചെയ്തുകൊണ്ടിരിക്കുക. ഫോറസ്റ്റ് വരുന്നു, എല്ലാവരും വരുന്നു. ഇത് വന്ന് പണി കഴിഞ്ഞ് നായകൾ ഇവിടെ എത്തിച്ച് പിറ്റേ ദിവസം രാഷ്ട്രീയക്കാർ മുഴുവൻ വന്ന് ഇത് NOC തരികയാണ്. അതായത് ജനവാസ മേഖല ഇല്ലാത്ത, ജനവാസം ഇല്ലാത്ത സ്ഥലത്ത് NOC തരാനിരുന്നത് ക്യാൻസൽ ചെയ്തിട്ട് സ്റ്റോപ്പ് മെമ്മോ ഇഷ്യൂ ചെയ്തു. എന്നിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു? ഞങ്ങൾ ഹൈക്കോടതിയിൽ പോയി.
ആ, ചുരുക്കം. ആ,
ഹൈക്കോടതിയിൽ പോയിട്ട് ഹൈക്കോടതി സ്റ്റോപ്പ് മെമ്മോ സ്റ്റേ ചെയ്തു. അങ്ങനെ സ്റ്റോപ്പ് മെമ്മോ സ്റ്റേ ചെയ്ത് ആനിമൽ വെൽഫെയർ ബോർഡിന്റെ റെപ്രസെൻറ്റേറ്റീവ് വന്ന് ഞങ്ങൾ ഷെൽട്ടർ കണ്ട് NOC കൊടുക്കാൻ പറ്റുന്ന ഷെൽട്ടറാണ്, എല്ലാം നല്ല രീതിയിലാണ് നടക്കുന്നത്, ജനവാസത്തിനുള്ള പ്രശ്നങ്ങളോ അങ്ങനെ ഒന്നുമില്ല എന്ന് പറഞ്ഞ് റിപ്പോർട്ട് കൊടുത്തിട്ടും സെക്രട്ടറി അത് വിഡ്രോ ചെയ്തു, സോറി അത് ക്യാൻസൽ ചെയ്തു.
ഓക്കെ ഓക്കെ ഓക്കെ. ഇനി ചോദിക്കാൻ വന്നത്, ആ,
എന്നിട്ട് ഞങ്ങൾ ഈ നായകളെ രായ്ക്ക് രാമായണം തമിഴ്നാട്ടിലെ അവിടുത്തെ വാർഡ് കൗൺസിലർ ഞങ്ങൾക്ക് 1 ഏക്കർ സ്ഥലം ലീസിന് തന്ന അവിടെയാണ് ഇപ്പൊ നായകൾ ജീവിക്കുന്നത്.
അവിടെ എത്തിച്ചോ?
അവിടെ എത്തിച്ചു.
തീർച്ചയായും എത്തിച്ചു,
തമിഴ്നാട്ടില് എവിടെ
ഗോവിന്ദ
തമിഴ്നാട്ടിൽ എത്തിച്ചു.
സ്ഥലം?
ഒരു പ്രശ്നവുമില്ല. അവിടുത്തെ വാർഡ് കൗൺസിലറാണ് ഞങ്ങളുടെ ലാൻഡ് ഓണർ.
ഈ ജനുവരി മാസം സുപ്രീം കോടതി, നമ്മുടെ അത്യുന്നത പീഠം എന്ന് പറയുന്ന സുപ്രീം കോടതി അതിനെ നിങ്ങൾ ബഹുമാനിക്കുന്നുണ്ടോ?
ആണല്ലോ,
സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ ഫുൾ ബെഞ്ച് പറഞ്ഞ കാര്യം എന്നാ വെച്ചോ, നിങ്ങൾ മൃഗസ്നേഹികൾ നിങ്ങൾ വീട്ടിൽ കൊണ്ട് വളർത്താൻ പറഞ്ഞു. അത് അല്ല, ഇതിന് മറുപടി ഉണ്ട്. അതല്ല,
ഒരു കാര്യം നിങ്ങൾ സംസാരിക്കും.
പറഞ്ഞത് അത് തന്നെയാ.
സുപ്രീം കോടതി
കുന്നത്തുനാട് MLA, MLA
ഒന്ന് കേക്കൂ, ഒന്ന് കേക്കൂ, കേക്കൂ.
ഒരു കാര്യം പറയാം.
ഇതുപോലെ നായ്ക്കളെ ഇതുപോലെ തെരുവിൽ നിന്നും നായ്ക്കളെ എടുത്ത് വീട്ടിൽ കൊണ്ടുവന്ന് വെച്ച ഒരു പാവം മൃഗ സ്നേഹി, ഒരു പട്ടി സ്നേഹി, അവളുടെ വീട് തല്ലിപ്പൊളിക്കാൻ ചെന്ന ആരാന്നറിയോ?
കേക്ക്, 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 കേക്ക്.
കുന്നത്തുനാട് MLA.
ആഹാ.
അവളുടെ തലയും തല്ലി പൊട്ടിച്ചു, അവളുടെ തലയും തല്ലി പൊട്ടിച്ചു.
നമ്മൾ ഒരു നാടിന്റെ ഭരണം ഏറ്റെടുക്കുമ്പോൾ ആ ജനങ്ങളുടെ സുരക്ഷ, അവിടെ ഉണ്ടായിരിക്കേണ്ട ഒരു കാക്ക പോലുള്ള ജീവികളുടെ സുരക്ഷയും ആ ഭരണാധികാരിയാണ് ഏറ്റെടുക്കേണ്ടത്.